Good morning. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ക്ലാസ്സൊക്കെ എല്ലാവരും കേൾക്കാറില്ലേ? എങ്ങനെ, ഇഷ്ടപ്പെട്ടോ? ഞാനിവിടെ പിന്നെ സാധാരണ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പം അതെല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ കുറേ ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അവരോടൊക്കെ വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. ഇനി ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്തോളി. വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, തുടങ്ങാം. ചിത്രം വരയ്ക്കുക എന്നുള്ളത് വളരെയധികം രസകരമായിട്ടുള്ള കാര്യമാണ് അല്ലേ? ചിത്രം വരയ്ക്കുക എന്നുള്ളത് വളരെയധികം രസകരമല്ലേ? എന്തെങ്ങനെ പറയാം? Drawing picture is very interesting എന്ന് പറയും. Drawing picture is very interesting. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ്, ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നിനക്കറിയോ? ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ പാചകം ചെയ്യുന്നുള്ളത് നിനക്കറിയോ? ഇതെങ്ങനെ പറയാ? Do you know do you know how to cook biryani എന്ന് പറയും. Do you know how to cook biryani? Biryani എങ്ങനെയാണ് പാചകം ചെയ്യുന്നത് നിനക്കറിയാമെന്നുള്ളതാണ്. Do you know how to cook biryani? Cook എന്ന് പറഞ്ഞാൽ പാചകം ചെയ്യാം, അറിയാലോ അല്ലേ? ഓക്കെ, നെക്സ്റ്റ്, ഡ്രൈവ് ചെയ്യുമ്പോൾ കുറേ അധികം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കുറേ അധികം കാര്യങ്ങളുണ്ട്. ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറേ അധികം കാര്യങ്ങളുണ്ട് അല്ലേ? ഇതെങ്ങനെ പറയാം? There are many things there are many things to be cautious when you drive എന്ന് പറയും. There are many things to be cautious when you drive. Drive ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ അധികം കാര്യങ്ങളുണ്ട് എന്നുള്ളതിന് there are many things to be cautious when you drive എന്ന് പറയാം കേട്ടോ. ടു ബി കോഷ്യസ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളത്. To be cautious. There are many things to be cautious when you drive. Drive ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറേ അധികം കാര്യങ്ങളുണ്ട്. ഇത് കുറച്ച് നീണ്ടുപോയി, കുഴപ്പമില്ല. എല്ലാം പഠിക്കണമല്ലോ കേട്ടോ, എല്ലാം പഠിക്കണം. ഓക്കെ, നെക്സ്റ്റ്, ഇതെല്ലാം പറയാന്നുള്ളത് വളരെയധികം എളുപ്പമാണ് അല്ലേ? കാര്യങ്ങൾ പറയാന്നുള്ളത് എളുപ്പമാണ്, നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് അല്ലേ? അപ്പോൾ ഇതെങ്ങനെ പറയാം? ഇതെല്ലാം പറയാന്നുള്ളത് വളരെ എളുപ്പമാണെന്നുള്ളതിന് All this is very easy to say എന്ന് പറയാം. All this is very easy to say. All this is very easy to say. ഇതെല്ലാം പറയാൻ വളരെയധികം എളുപ്പമാണ്. ഓക്കെ, നെക്സ്റ്റ്, How can I forget you? How can I forget you? എനിക്ക് നിന്നെ എങ്ങനെ മറക്കാൻ കഴിയും എന്നുള്ളതിന് എന്താ പറയുക? How can I forget you എന്ന് പറയും. എനിക്കെങ്ങനെ നിന്നെ മറക്കാൻ കഴിയും എന്നുള്ളത്. അടുത്തത്, നമ്മൾ പാവപ്പെട്ട ജനങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? സഹായിക്കണം. അത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ് അല്ലേ, പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കുക എന്നുള്ളത്. അതെങ്ങനെ പറയാ? We should help poor people എന്ന് പറയും. We should help poor people. ഇവിടെ ഷുഡിന്റെ സ്ഥാനത്ത് മസ്റ്റ് എന്നും ചേർക്കട്ടാ. അപ്പൊ എങ്ങനെ പറയും? We must we must help poor people. We must help poor people. പാവപ്പെട്ട ജനങ്ങളെ നമ്മൾ സഹായിക്കണം. ഓക്കെ, നെക്സ്റ്റ്, കാലത്തിനനുസരിച്ച് ജീവിത രീതിയിൽ മാറ്റം വരുത്തുക, അല്ലെങ്കിൽ സമയത്തിനനുസരിച്ച് ജീവിത രീതിയിൽ മാറ്റം വരുത്തുക. ഇതെങ്ങനെ പറയാം? Change your lifestyle. Change your lifestyle with time എന്നാ പറയും. Change your lifestyle with time. കാലത്തിനനുസരിച്ച് ജീവിത രീതിയിൽ മാറ്റം വരുത്തുക എന്നുള്ളത്. ഓക്കെ, നെക്സ്റ്റ്, നമ്മളെപ്പോഴും നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കണം. നമ്മുടെ നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് എപ്പോഴും ശ്രദ്ധിക്കണം. We should always we should always care our health എന്ന് പറയും. We should always care our health. We should always care our health. നമ്മുടെ ആരോഗ്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം എന്നുള്ളതിന് അങ്ങനെയാണ് പറയുക കേട്ടോ. നെക്സ്റ്റ്, ഈ പുസ്തകങ്ങളെല്ലാം അലമാരയുടെ മുകളിൽ വെക്കുക. ഈ പുസ്തകങ്ങളെല്ലാം അലമാരയുടെ മുകളിൽ വെക്കുക എന്നുള്ളതിന് എന്താ പറയുക? Put these books put these books on the top of shelf എന്ന് പറയും. പുട്ട് these books, പുട്ട് എന്ന് പറഞ്ഞാൽ വെക്കുക. Put these books on the top of shelf. ഈ പുസ്തകങ്ങളെല്ലാം അലമാരയുടെ മുകളിൽ വെക്കുക എന്നാണ്. ഓക്കെ, അടുത്തത്, ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചിട്ടില്ല. നമ്മളങ്ങനെ പറയുമല്ലോ, ഞാൻ ഇതിനെക്കുറിച്ച് കുറിച്ച് കൂടുതലൊന്നും ചിന്തിച്ചിട്ടില്ല. ഇതെങ്ങനെ പറയാം? I haven't I haven't thought much about it എന്ന് പറയാം കേട്ടോ. I haven't thought much about it. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും ചിന്തിച്ചിട്ടില്ല എന്നുള്ളതിന് I haven't thought much about it എന്ന് പറയും. ഓക്കെ, ഇനി മ- മറ്റൊരു രീതിയിൽ ഇത് പറയാം. I didn't I didn't think much about it. I didn't think much about it എന്നും പറയാം. ഓക്കെ, ഇനി.
നിന്നെ കല്യാണത്തിന് ക്ഷണിച്ചു എന്നുള്ളതിന് എന്താ പറയാ? നിന്നെ കല്യാണത്തിന് ക്ഷണിച്ചു എന്നുള്ളതിന് you are invited എന്ന് പറയാം. You are invited to the wedding എന്ന് പറയാം കേട്ടോ. നിന്നെ കല്യാണത്തിന് ക്ഷണിച്ചു എന്നുള്ളതിന് you are invited to the to the wedding, you are invited to wedding, അല്ലെങ്കിൽ you are invited to the wedding. നിന്നെ കല്യാണത്തിന് ക്ഷണിച്ചു എന്നുള്ളത്. അപ്പൊ നിന്നെ കല്യാണത്തിന് ക്ഷണിച്ചോ ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ, എന്നെ കല്യാണത്തിന് ക്ഷണിച്ചോ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെയാണ്? ആ you are എന്നുള്ളത് are you എന്നാക്കിയാൽ മതി. ആദ്യം ആർ ചേർത്താൽ മതി കേട്ടോ. You are എന്നുള്ളിടത്ത് are you invited എന്ന് പറഞ്ഞാൽ മതി. Are you invited to the wedding എന്ന് പറഞ്ഞാൽ നിന്നെ കല്യാണത്തിന് ക്ഷണിച്ചോന്നായി. ചെറിയൊരു വ്യത്യാസം വരുത്തിയാൽ മതി ചോദ്യമാകുമ്പോൾ. അപ്പോൾ ആദ്യം പറഞ്ഞെന്താണ്? You are invited to the wedding, നിന്നെ കല്യാണത്തിന് ക്ഷണിച്ചു. ക്ഷണിച്ചോ എന്നുള്ളതിന് you are you invited, are എന്നുള്ള ആദ്യം വെക്കുക. Are you invited to the wedding എന്ന് പറഞ്ഞാൽ നിന്നെ കല്യാണത്തിന് ക്ഷണിച്ചോന്നായി. മനസ്സിലായല്ലോ? ഇതിന് മറ്റൊരു രീതിയിലും പറയും. നിന്നെ കല്യാണത്തിന് ക്ഷണിച്ചോ എന്നുള്ളത് ഇംഗ്ലീഷിൽ മറ്റൊരു പ്രയോഗമുണ്ട് കേട്ടോ. Have you been have you been invited to the wedding എന്നും പറയും കേട്ടോ. നിന്നെ കല്യാണത്തിന് ക്ഷണിച്ചോ എന്നുള്ളതിന് are you sorry have you been have you been invited to the wedding എന്നും പറയാറുണ്ട്. അപ്പോൾ അത്യാവശ്യ കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെ പഠിപ്പിച്ചു. അത് അങ്ങോട്ട് പഠിക്കുക.